വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ ഒരു മരണം, മൂന്ന് പേർക്ക് പരിക്ക്. രാജാക്കാട്, രാജകുമാരി മേഖലകളിലാണ് അപകടങ്ങളുണ്ടായത്. ബൈക്ക് യാത്രികരാണ് അപകടത്തിൽപ്പെട്ടത്. വിശദാംശങ്ങളുമായി രഞ്ജിത്ത് ചേരുന്നു. രഞ്ജിത്ത്, എപ്പോഴൊക്കെയായിരുന്നു അപകടങ്ങളുണ്ടായത്?
ആ, നിതിൻ, ഇന്നലെ ആ, വൈകിട്ടാണ് രാജകുമാരിയിലും ആ, അതുപോലെ തന്നെ രാജാക്കാട്ടിലും ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. ഇതിൽ രാജകുമാരിയിൽ ഏകദേശം ഏഴ് മണിയോടടുത്ത് രാജകുമാരി എൻ എസ് എസ് കോളേജിന് സമീപം ആ, ഒരു കാറുമായി ഇരുചക്ര വാഹനം ആ, കൂട്ടിയിടിക്കുകയായിരുന്നു. ഇതിൽ ഖജനാപ്പാറ സ്വദേശികളായ രണ്ടു പേർക്ക്, അതായത് ഇരുചക്ര വാഹനത്തിലെ യാത്രികരായ രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതിനുശേഷം ഏ- ഏകദേശം പത്ത് മണിയോടടുത്താണ് രാജാക്കാട് ഒരു വാഹനാപകടം ഉണ്ടായത്. അതും ഇതുപോലെ തന്നെ ഇരുചക്ര വാഹനം നിയന്ത്രണം വിട്ട് ആ, റോഡിന് ആ, വശത്തെ മൺതിട്ടയിലും ഒപ്പം തന്നെ മതിലിലും ഇടിച്ചായിരുന്നു ഈ അപകടം ഉണ്ടാകുന്നത്. ഈ ആ, ബൈക്ക് മൺതിട്ടയിൽ ഇടിച്ച ഉടനെ ആ, ഈ ബൈക്കിലെ യാത്രികരായ ആ, രണ്ടുപേരും ആ, ബൈക്കിൽ നിന്ന് തെറി- റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഈ ആ, അപകടത്തിൽ ആ, ഈ ബൈക്കിലുണ്ടായിരുന്ന നിഖിൽ എന്ന ആ, ആ, യുവാവിന് യുവാവ് മരണപ്പെട്ടിരുന്നു. ആ, മരണപ്പെട്ടുകയാണ് ഉണ്ടായത്. ക്ഷമിക്കണം, നിഖിൽ എന്ന യുവാവ് ആ, മരണപ്പെട്ടു. ആ, ഇയാൾ ആ, രാജാക്കാട് ആ, കുത്തുങ്കൽ മാവറ ആ, സിറ്റി സ്വദേശിയാണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഒപ്പം തന്നെ നിഖിലിനൊപ്പം ആ, ഈ ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന നന്ദു എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ആ, ആൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് ആ, നിതിൻ.
ശരി രഞ്ജിത്ത്, വളരെ വ്യക്തമാണ്.